എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് വിദ്യാ സമുന്നതി സ്കോളർഷിപ്പ്. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴിയാണ് ഈ സഹായം വിതരണം ചെയ്യുന്നത്. കേരളത്തിലെ ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് സഹായം നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപേക്ഷകർ കേരളത്തിൽ സ്ഥിര താമസക്കാരായിരിക്കണം. വിവിധ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾക്ക്, അതായത് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി മുതൽ ബിരുദാനന്തര ബിരുദവും പ്രൊഫഷണൽ കോഴ്സുകളും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. സ്കോളർഷിപ്പ് തുക ഓരോ കോഴ്സിനും വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന്, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 2500 രൂപയാണെങ്കിൽ ബിരുദ വിദ്യാർത്ഥികൾക്ക് 4000 രൂപയും ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 5000 രൂപയും പ്രൊഫഷണൽ അല്ലെങ്കിൽ ദേശീയ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 10,000 രൂപ വരെ ലഭിക്കുന്നു. ഇത്തരം സ്കോളർഷിപ്പിന് പുറമെ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിശീലന ഫീസായ ഒരു നിശ്ചിത തുക തിരികെ നൽകുന്നു. മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകൾക്കും bank, PSC, SSC, civil service പരീക്ഷകൾക്കും ഇത്തരം പരിശീലനത്തിനുള്ള സഹായം ലഭിക്കുന്നു. ഇത്തരം സ്കോളർഷിപ്പുകൾക്ക് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വാർഷിക വരുമാനം 2 ലക്ഷം രൂപയും കോച്ചിങ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് 4 ലക്ഷം രൂപയുമാണ് പരിധി. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. www.kswcfc.org എന്ന വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്ത് പ്രൊഫൈൽ ഉണ്ടാക്കിയ ശേഷം അപേക്ഷിക്കാം. ഓരോ അധ്യയന വർഷത്തിലും പുതിയ അപേക്ഷ സമർപ്പിക്കണം. പുതുക്കൽ സംവിധാനമില്ല. അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്: സ്ഥാപന മേധാവിയുടെ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി. വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള തീയതി വരുന്ന നവംബർ 28 വരെ നീട്ടിയിട്ടുണ്ട്. ഇതുവരെ അപേക്ഷിക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ ഗവൺമെൻറ് അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. നന്ദി.